വൈകുന്നേരം 6 മണി വരെ നമ്മളുടെ പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ പ്രവർത്തിക്കുന്ന സ്ഥിതിയുണ്ടായത് ഈ സർക്കാർ വന്നതിന് ശേഷമല്ലേ? ഉച്ചക്ക് 1 മണിക്ക് ഡോക്ടർ പ്രൈമറി ഹെൽത്ത് സെന്റർ പൂട്ടിപ്പോയി. പിന്നെ ആശുപത്രിയിൽ ഒരാളുമില്ല. വൈകുന്നേരത്തിനുള്ളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖം വന്നാൽ സ്വകാര്യ ആശുപത്രികളിലേക്ക് പോകണമായിരുന്നു. ആ ഒരു ദുസ്ഥിതിക്ക് പരിഹാരം കണ്ടത് ഈ ഗവൺമെന്റ്. ഉച്ചയ്ക്ക് ശേഷം സർക്കാർ ആശുപത്രികളിൽ പ്രത്യേക ഡോക്ടർമാരെയും പാരാമെഡിക്കൽ സ്റ്റാഫിനെയും നിയമിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഈ ഗവൺമെന്റ് അധികാരം നൽകി. അതോടുകൂടിയാണ് ഇക്കാലമത്രയും ഉച്ചവരെ പ്രവർത്തിച്ചിരുന്ന പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ വൈകുന്നേരം 6 മണിവരെ പ്രവർത്തിക്കുന്ന സാഹചര്യമുണ്ടായി. നമ്മളുടെ സർക്കാർ ആശുപത്രികൾ ഫാമിലി ഹെൽത്ത് സെന്ററുകളായി ഉയർത്തി. 5000-ത്തിലധികം ഡോക്ടർമാരുടെ പുതിയ പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തില്ലേ? നിങ്ങൾ നമ്മളുടെ പ്രൈവറ്റ് ആശുപത്രികളിലേക്കൊന്ന് പോയി നോക്കൂ. അവരൊക്കെ വലിയ കലിപ്പിലാണ് ഈ സർക്കാർ. കാരണം ഗവൺമെന്റ് വന്നതിന് ശേഷം അവർക്ക് വേണ്ടത്ര ചെലവില്ല, ആശുപത്രികളിൽ വേണ്ടത്ര ആളുകൾ വരുന്നില്ല. കാരണം എല്ലാ ആളുകളും സർക്കാർ ആശുപത്രികളിലേക്കാണ് പോകുന്നത്. കോവിഡ് എന്ന് പറയുന്ന ഈ മഹാമാരിയെ നമ്മൾ പ്രതിരോധിച്ചു നിർത്തിയത് ഒരു സ്വകാര്യ ആശുപത്രിയുടെയും പിൻബലത്തിലല്ലല്ലോ. സർക്കാരിന്റെ സംവിധാനത്തിന്റെയും സർക്കാരിന്റെ ആശുപത്രികളുടെയും പിൻബലത്തിലാണ് ഈ മഹാമാരിയെ നമ്മൾ മുറിച്ച് കടന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാർ നിങ്ങളുടെ കയ്യിൽ നിന്ന് വല്ലതും വാങ്ങി? നിങ്ങളൊരു സ്വകാര്യ ആശുപത്രിയിൽ കോവിഡ് ചികിത്സ തേടിപ്പോയ ആളോട് എത്ര ചെലവായി എന്നൊന്ന് ചോദിച്ചു നോക്കൂ. ലക്ഷങ്ങളാണ് ചെലവായിട്ടുള്ളത്, ലക്ഷങ്ങൾ, ലക്ഷക്കണക്കിന് രൂപ. കോവിഡ് രോഗം ചികിത്സിക്കാൻ വേണ്ടി ലക്ഷങ്ങൾ സ്വകാര്യ ആശുപത്രികൾ ഈടാക്കുമ്പോ ഒരു ചില്ലി പൈസ പോലും ഈടാക്കാതെയല്ലേ പതിനായിരക്കണക്കിന് കോവിഡ് രോഗികളെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ നമ്മളുടെ സർക്കാർ ആശുപത്രികളിൽ അസുഖം ഭേദമാക്കി വീട്ടിലേക്ക് സന്തോഷത്തോടെ പറഞ്ഞയച്ചു? ഈ സർക്കാരിനെ നിങ്ങൾക്ക് എങ്ങനെയാണ് എതിർക്കാൻ വേണ്ടി കഴിയും? ക്വാറന്റൈൻ സെന്ററുകൾ ഉണ്ടാക്കിയില്ലേ? പതിനായിരക്കണക്കിന് ആളുകളെ എത്രയോ ആഴ്ചകൾ ഭക്ഷണം കൊടുത്ത് അവർക്കുള്ള മറ്റു സൗകര്യങ്ങൾ ഒരുക്കി പാർപ്പിച്ചില്ലേ? 5 പൈസ ആരിൽ നിന്നെങ്കിലും ഈടാക്കിയോ ഗവൺമെന്റ്? ഒരാളിൽ നിന്നും ഒന്നും ഈടാക്കിയില്ല. എല്ലാം സൗജന്യമായിരുന്നു. ഇന്ത്യ മഹാരാജ്യത്ത്, ലോകത്ത് ഇതിന് സമാനമായി ഒരു ചിത്രം എവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കഴിയും?
അമേരിക്കയിൽ ജോലി ചെയ്യുന്ന നമ്മളുടെ മലയാളികളോട് ചോദിച്ചു നോക്കൂ നിങ്ങൾ. ആരംഭഘട്ടത്തിൽ ആയിരക്കണക്കിന് ആളുകൾ അവിടെ മരിച്ചു വീണത് ആശുപത്രികളിലേക്ക് പോകാൻ സാമ്പത്തിക ശേഷിയില്ലാത്തത് കൊണ്ടാണ്. കാരണം അവിടെ ആശുപത്രികളൊക്കെ തന്നെ 90% സ്വകാര്യവൽക്കരിക്കപ്പെട്ട അവസ്ഥയിലാണ്. സർക്കാർ സൗജന്യ ചികിത്സ എവിടെയും നൽകുന്നില്ല. ഏതെങ്കിലും ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയാൽ ലക്ഷക്കണക്കിന് രൂപയാണ് അവർക്ക് ചെലവഴിക്കേണ്ടി വരുന്നത്. പതിനായിരക്കണക്കിന് ഡോളർ ചെലവഴിക്കേണ്ടി വരുന്നു. അതുകൊണ്ടാണ് അമേരിക്കയിൽ ആളുകൾ മരിച്ചു വീണത്. നമ്മളുടെ നാട്ടിലും ആ ഒരു നിലയായിരുന്നു എങ്കിൽ എത്രയോ മനുഷ്യർ ഇവിടെയും മരിച്ചു വീഴുമായിരുന്നു. പരാധീനതകളും പരിഭവങ്ങളും ഉണ്ട് എന്നാക്ഷേപിക്കപ്പെടുന്ന നമ്മളുടെ സർക്കാർ ആരോഗ്യ മേഖലയെ അതിൽ നിന്ന് മുക്തമാക്കി. അതിൽ നിന്ന് മുക്തമാക്കിയത് കൊണ്ടാണ് നമുക്ക് കോവിഡ് രോഗത്തെ ഫലപ്രദമായി പ്രതിരോധിക്കുവാൻ വേണ്ടി സാധിച്ചത്. ആർക്കും 10 പൈസ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിക്കേണ്ടി വന്നിട്ടില്ല. ഈ ഗവൺമെന്റിനല്ലാതെ ഈ നാട്ടിലെ ജനങ്ങൾ ഏത് ഗവൺമെന്റിനാണ് വോട്ട് രേഖപ്പെടുത്തുന്നത്? UDF ആണ് ഇനി ഭരിക്കാൻ വേണ്ടി പോകുന്നത് എങ്കിൽ വീണ്ടും ഒരു 50 കൊല്ലം പിന്നിലേക്ക് നമ്മൾ പോകും. നമ്മളുടെ സർക്കാർ വിദ്യാലയങ്ങളെ അവർ തകർക്കും.